ബൈജു എന്ന നാട്ടുകാരൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ബൈജു, ശ്രീധരനെ പന്നി ആക്രമിച്ചതിനെ കുറിച്ചാണ് മനോജ് പറഞ്ഞത്. അടുത്ത് തന്നെയാണോ ബൈജുവിന്റെ വീട്? അവിടെയൊക്കെ പന്നി ഇറങ്ങുന്നത് പതിവാണോ?
ആ സ്ഥിരമായി വരുന്നതാണ്. പന്നി അക്രമം ഭയങ്കര ശല്യമാണ്. നാട്ടുകാർക്കൊന്നും ഇറങ്ങി പോകാനും ബുദ്ധിമുട്ടാണ്. രാത്രിയാകുമ്പോൾ ആർക്കും പേടിച്ച് പോകാൻ പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഉള്ളത്.
ഇപ്പോൾ ഇപ്പോൾ ശ്രീധരനെ കൊണ്ടുപോയ ആശുപത്രിയിലാണോ ബൈജു?
ഇപ്പം ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലാണുള്ളത്.
ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപേ മരണം സംഭവിച്ചു അല്ലേ?
എത്തിയില്ല എത്തിയില്ല കതിരൂരെ എത്തിയുള്ളൂ. അവർ വന്നേ പോയില്ല.
നിങ്ങൾ കാണാൻ വൈകിയോ? ശ്രീധരൻ ഒറ്റയ്ക്ക് നടന്നു പോവുകയായിരുന്നു എന്നാണ് നേരത്തെ മനോജ് പറഞ്ഞത്. ഈ പന്നി ആക്രമിച്ചു എന്നുള്ളത്
ശബ്ദം കേട്ട് ഓടിയെത്തുമ്പോഴേക്കും പിന്നെ ആൾക്കാരെത്തുമ്പോഴേക്കും പിന്നെ സമയമായി അഞ്ച് മിനിറ്റ്. അപ്പുറം ഇപ്പം ആൾക്കാരുണ്ടോ? പക്ഷെ ഇവർ കണ്ടില്ല. ഒച്ച കേട്ട് കരയുന്ന ഒച്ച കേട്ട് ചെന്ന് നോക്കിയാ
ഇതുവരെ പന്നിക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരാളുടെ ജീവൻ കൂടി എടുത്തു. ഇനിയെങ്കിലും അധികൃതരൊന്ന് ഇടപെടണ്ടേ?
ആ ജീവൻ കൂടി പോയി. അത് ഇടപെടണം. വേറെ ന്യൂസും കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരാരും സർവേയർ ആക്രമിച്ചിട്ടുണ്ട് ഇന്ന് പന്നി ഈസ്റ്റ് പള്ളി ഒരു സർവേയറും കൂടി ആക്രമിച്ചിട്ട് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
എന്തോ ആണല്ലേ? അവിടെ തന്നെ, ആ പ്രദേശത്ത് തന്നെ
സ്ഥലമടക്കം പോയിട്ട് അവിടെ ഇപ്പോൾ ആർക്കും ആക്രമണം ഉണ്ടായിരുന്നു. ഇത് കൂടാതെ
ഈ സർവേയറെ കൂടി ആക്രമിച്ചു ഇന്ന്.
ആ ഇത് കൂടാതെ ഒരു ന്യൂസും കൂടി ഇപ്പം വന്നിട്ടുണ്ട്. ഈസ്റ്റ് പള്ളി വെച്ചിട്ട് ഇത് കുറച്ചപ്പുറത്ത് മാറിയിട്ട് സംഭവം ഉണ്ടായിരുന്നു.
ഇതേ സ്ഥലത്ത് തന്നെയാണോ?
വ്യക്തം അറിയില്ല, വിളിച്ച
അവിടെ നിന്ന് ഇപ്പോൾ ഈ ശ്രീധരനെ ആക്രമിച്ച പന്നിയും അല്ലെങ്കിൽ അതിന്റെ കൂടെയുള്ള പന്നിക്കൂട്ടവും ഒക്കെ ആ ഭാഗത്ത് തന്നെ ഉണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ
ആ ഭാഗത്ത് തന്നെ ഉണ്ട്. അത് മാറി പോകുന്നില്ല, അതാ പ്രശ്നം. കുട്ടികളുണ്ട്. അതാ ഈ ആക്രമകാരിയായത്, ഒറ്റക്കല്ല, കൂട്ടത്തോടെ വരുന്ന.
ഇന്ന് ഞായറാഴ്ച കൂടിയാണ്, കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലിരിക്കാൻ പറയണം. കാരണം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത് എവിടെയാണുള്ളതെന്ന് അറിയില്ലല്ലോ. ഇതിൽ അധികൃതർ ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇപ്പോൾ വെടിവെച്ചിടാനായിട്ടുള്ള എന്തെങ്കിലും നീക്കമുണ്ടോ?
ആരും ആരും ബന്ധപ്പെട്ടിട്ടില്ല.
നാട്ടുകാരെന്ന നിലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ കാട്ടുപന്നിയെ, ഇപ്പോൾ ഒരാളുടെ ജീവനെടുത്ത ഈ കാട്ടുപന്നി ഇപ്പോൾ സർവേയറെ ആക്രമിച്ചു, അതിനെ വെടിവെച്ചിടണമെന്ന് തന്നെയല്ലേ?
ഒരുമിച്ച് വന്നാൽ നമുക്കൊരു മനസ്സമാധാനം ജീവിക്കണം. ഇപ്പൊ ആർക്കും വേറെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയില്ലേ.
പന്നീനെ വെടിവെച്ചിടണമെന്ന് പറ.
നാളെ നമ്മക്കാരും നമ്മളെ മക്കളാരും പുറത്തിറങ്ങേണ്ടി കയറി ഇത് പേടിച്ചിട്ട് ഇറങ്ങാൻ പറ്റും.
അതുപോലെ തോട്ടിന്ന്
മാത്രമല്ല പരീക്ഷയാണ്, പരീക്ഷാകാലമാണ്, കുഞ്ഞുങ്ങളെ പുറത്ത്.
പുഴ ഇല്ല, പുഴയെല്ലാം അലക്കാൻ വരുന്ന ആൾക്കാർ പെണ്ണുങ്ങളെ കുട്ടികളെ കളിക്കുകയും ചെയ്യില്ല.
വെള്ളം കളിക്കുന്ന സമയത്ത്.
അപ്പൊ എങ്ങനെയാ വിശ്വസിച്ച് പുറത്തിറങ്ങാൻ പറ്റുക?
ഇതൊരു വലിയ പ്രശ്നമാണ്. ഇതിൽ വനമന്ത്രി അടക്കം ഇടപെടുമോ എന്ന് നമുക്ക് നോക്കണം. എന്തായാലും കാട്ടുപന്നി ആക്രമണത്തിൽ ശ്രീധരന്റെ മരണം സംഭവിച്ചതിന് ശേഷം വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
വനമന്ത്രി ആരും ഇതുവരെ ബന്ധപ്പെട്ടില്ല. നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ നിങ്ങൾ കുറച്ചേര് വിളിക്കും, ചെറിയ തിരക്കിലാണ്.
ഓക്കെ, വളരെ നന്ദി ബൈജു പ്രതികരിച്ചതിന്. മനോജും ബൈജുവുമാണ് സംസാരിച്ചത്. അർജുൻ കല്യാൺ തുടരുന്നുണ്ട്.